ദക്ഷിണഭാരത സന്യാസി സംഗമത്തിന് ഓച്ചിറയിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി ശിവപ്രഭാകര സിദ്ധയോഗീശ്വര സമ്മേളനം നടത്തി. ആർഷഭാരത സന്യാസി സമാജം, വിവിധ ആശ്രമ ഗുരു പരമ്പരകൾ എന്നിവ സംയുക്തമായാണ് ദക്ഷിണഭാരത സന്യാസി സംഗമം സംഘടിപ്പിച്ചത്.
ആർഷഭാരത സന്യാസി സമാജവും വിവിധ ആശ്രമ ഗുരുപരമ്പരകളും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ദക്ഷിണ ഭാരത സന്യാസി സംഗമത്തിനാണ് ഓച്ചിറ പടനിലത്ത് തുടക്കമായത്. ഇതോടനുബന്ധിച്ച് ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസമ്മേളനവും നടന്നു. 2 ദിവസമായി സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിൽ ശിവപ്രഭാകര സിദ്ധയോഗീശ്വര സമ്മേളനത്തിന് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ ഭദ്രദീപം തെളിച്ചു.
സ്വാമിമാരുടെ പ്രസംഗം കേൾക്കുവാൻ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്ന നിങ്ങളുടെ മധ്യത്തിൽ ഒരു ദീർഘമായ സംഭാഷണം നടത്തി സമയം ചെലവഴിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കഴിഞ്ഞ വർഷവും ഇതുപോലെ ഒരു സംരംഭം ഇവിടെ നടക്കുകയുണ്ടായി. അന്ന് പങ്കെടുത്ത സന്യാസി ശ്രേഷ്ഠന്മാരിൽ പലരും അതിനേക്കാൾ അധികവും ഇപ്പോൾ ഇവിടെ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
ശ്രീ വിദ്യാധിരാജ സേവാശ്രമം മഠാധിപതി സ്വാമി അഭയാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്തു.
இன்னைக்கு காத்தால நான் இங்க வந்தப்ப எல்லாத்தையும் நேற்றுலேருந்து, yesterday I came to Ochira, நேற்று இன்றைக்கு எல்லாம் பார்க்கின்ற பொழுது எப்படி எங்களுடைய தமிழகத்தில் என்னென்ன பூஜை முறைகள், என்னென்ன ஒரு குருவை நமஸ்காரம் பண்ணணும், குருவை எப்படி பூஜை பண்ணணும், இதெல்லாத்தையும் ஆல்மோஸ்ட் ஏறக்குறைய எல்லாம் ஒண்ணுதான்.
ശിവപ്രഭാകര സിദ്ധയോഗീശ്വരാശ്രമം മഠാധിപ സദ്ഗുരു രമാദേവിയമ്മ അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ ഭാരതത്തിലെ വിവിധ കേന്ദ്രങ്ങളിലുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സന്യാസി സംഗമം ഞായറാഴ്ച സമാപിക്കും. News bureau, Ochira.